ലാലേട്ടൻ വിഷു ആഘോഷിക്കാൻ വീട്ടിനുള്ളിൽ. അതെ, ഇത്രയും പേർ ഒന്നിച്ച് ആഘോഷിക്കുന്ന വിഷു ബിഗ് ബോസ് വീട്ടിൽ തന്നെ ആദ്യമായിരിക്കും കേട്ടാ. അത്രേ കരഞ്ഞ് സ്വീകരിച്ച് ജാൻമണി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ലാലേട്ടന്റെ വിഷു പ്രൊമോ വന്നേക്കാണ്. വിഷു പ്രൊമോയ്ക്കകത്ത് ലാലേട്ടൻ വീട്ടിനകത്ത് വരുന്നുണ്ട്. ഇത്രയും പേര് നിറഞ്ഞൊരു വിഷു ആദ്യമായിട്ടായിരിക്കും. 19 പേര് ലാലേട്ടനും. സാധാരണ കുറച്ച് പേരൊക്കെ കൊഴിഞ്ഞു പോകുമല്ലോ. ഇതങ്ങനെയല്ല, എല്ലാവരും ഉണ്ട്. തുടക്കത്തിലുള്ള ആൾക്കാരെ പോലെ തന്നെ അത്രയും നമ്പർ ഓഫ് പീപ്പിൾ ഇതിനകത്തും ഉണ്ട്. അപ്പൊ ലാലേട്ടൻ വരികയാണ്. അപ്പൊ ജാൻമണി കരഞ്ഞൊക്കെ സ്വീകരിക്കുന്നുണ്ട്. അകത്തേക്ക് വരുന്നു. വീട് ഫുൾ അലങ്കരിച്ചിട്ടുണ്ട്, കണി വെച്ചിട്ടുണ്ട്. ജിൻഡോ കൃഷ്ണനായിട്ട് നിൽക്കുന്നുണ്ട്. ലാലേട്ടൻ പായസം എന്തോ കൊടുക്കുന്നുണ്ട്, അത് കുടിക്കുന്നുണ്ട്. പിന്നെയാണ് കലാപരിപാടികൾ. ഗോകുലബാല നായക ഗോപികമാരുടെ കാമുക ഉണ്ണിക്കണ്ണാവായെന്നുണ്ണി, ആ പാട്ടൊക്കെ കളിക്കുന്നത്. അത് ആണുങ്ങളാണ് കളിക്കുന്നത്, ബോയ്സിന്റെ ഡാൻസാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പാടാം വനമാലി നിലാവിൽ പാൽ, എന്തോ ഒരു കോമ്പോളാ എൻ്റെ അമ്മോ. കോംബോ കൊണ്ട് നിറഞ്ഞൊരു സീസണാ ഇതല്ലേ. എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ കോംബോ അല്ല, ഗെയിമിലുള്ള കോംബോ അല്ല, എല്ലാം നല്ല എന്താ പറയണ്ടേ, നല്ല അടിപൊളി കോമ്പോസ്. ഫുൾ കാണാനും നല്ല രസമുണ്ട്, നിറച്ച് കോമ്പോസ് അല്ലേ. എൻ്റെ അമ്മ ഇഷ്ടം പോലെ കോമ്പോസ്. ശ്രീബിൻ മറ്റേ ശ്രീബിൻ പൂജ, ശ്രീജു അർജുൻ നിന്ന് കളിക്കുന്ന കോമ്പോസാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ എല്ലാവരും എത്ര എത്ര ഒരുപാട് കോമ്പോകളുള്ള ഒരു സീസൺ. ഇങ്ങനെ നേരത്തെ 19 പേരുണ്ട്, ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാം ഉള്ളതുകൊണ്ടായിരിക്കും നമുക്ക് തോന്നുന്നത് കേട്ടോ ഇഷ്ടം പോലെ. അങ്ങനെ നിറച്ച് കോമ്പോകളായിട്ടുള്ളൊരു ഡാൻസ് നന്നായിട്ടുണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാലേട്ടൻ്റെ ഒരു ഫോട്ടോ എടുക്കുകയാണ്, നല്ല രസമുണ്ടായിരുന്നു. നടുക്ക് നമ്മുടെ ജിൻഡോ കൃഷ്ണനായിട്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ആ ഒരു ഇതിൽ. ഇനി ഇതിനകത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, ജാസ്മിനെയും ഗബ്രിയും കുറിച്ച് ലാലേട്ടൻ എന്താ പറയാനുള്ളത്? എനിക്കതാ അറിയേണ്ടത്. എന്താ പറയാനുള്ളത്? ഇന്നലെ ഇനി ഒന്നും ഉണ്ടാവില്ല കേട്ടോ, നമ്മൾ ചിന്തിച്ച് കൂട്ടുകയൊന്നും വേണ്ട, ഒന്നും ഉണ്ടാകാൻ പോകില്ല. പക്ഷെ ഇന്നലെ എനിക്കതിങ്ങനെ എടുത്ത് പറഞ്ഞപ്പോഴേ, ഇന്ന് നാളെ ഞാൻ വരുമ്പോൾ ജാൻമണിയെക്കുറിച്ചും ജാസ്മിനും ഗബ്രിയെക്കുറിച്ചും ഒക്കെ ചോദിക്കാം, എന്തായിരിക്കും സംഭവം? അപ്പൊ കുറേ പേര് പറഞ്ഞിട്ട് ചേച്ചി ഇനി ഇവരുടെ റിലേഷൻഷിപ്പിനെ സ്റ്റാറ്റസിനെ കുറിച്ച് ചോദിക്കുവോ? മനസ്സിലായോ? എന്താണ് നിങ്ങളുടെ നിലപാട്? എന്താണ് നമുക്കറിയണം. ഈ പേളിയുടെ സിനോഷിനോട് ചോദിച്ചില്ലേ, അതുപോലെ ചോദിക്കുമെന്നുള്ള ഡൗട്ടുകൾ കുറച്ച് പേർക്കുണ്ട്. എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ അവരുടെ ഗെയിം സ്പോയിൽ ചെയ്യില്ല ലാലേട്ടൻ, ഗെയിം സ്പോയിൽ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ബട്ട് അതിൻ്റെ മുന്നിൽ വെച്ച് എന്തെങ്കിലും ചോദിക്കുക, സ്പോയിൽ ചെയ്യാനായിട്ട് ഇനി ഒന്നുമില്ല, ഇനി ഒന്നുമില്ല. ഇതിൽ കൂടുതൽ ഇനി സായി വന്ന് ഇനി പറയാനായിട്ടൊന്നുമില്ല. ബിഗ് ബോസിന്റെ ഗെയിം കണ്ടായിരുന്നോ? സായിന്റെ ജാസ്മിന്റെ അടുത്ത് സായിയെ കൊണ്ട് അത് ഗെയിമാണെന്ന് പറയിപ്പിച്ച്. ഗെയിമല്ലേ സായി? ഗെയിമല്ലേ? ആ ഗെയിമാണ്, ഗെയിമാണ്, അത് ഗെയിമാണ്, ഞാൻ പറഞ്ഞു കൊടുത്തത് ഗെയിമാണ്. ആ കണ്ടോ, ഗെയിമാണ്. ജാസ്മിനെ കണ്ടോ, ഇത് ഗെയിമാണ് കേട്ടോ. ആണല്ലേ, അത് ഗെയിമായിരുന്നു. ആ പിന്നെ അത് ഗെയിമായിരുന്നു, ശരി. അപ്പൊ സായിനെ കൊണ്ട് പുറത്ത് ഭയങ്കര ഗെയിമാണെന്ന് വിശ്വസിപ്പിക്കുകയും ചെയ്തു, ജാസ്മിനെ കൊണ്ട് സായി കളിച്ചത് ഗെയിമാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്തു. എൻ്റെ പൊന്നോ ബിഗ് ബോസേ, കാഞ്ഞ ബുദ്ധി. രണ്ടും നമുക്കറിഞ്ഞൂടെ കാര്യങ്ങളൊക്കെ. അപ്പം രണ്ടും അതെ ബിഗ് ബോസിന്റെ ഒരു ഇതേ. അപ്പൊ സായി വിചാരിക്കുന്നു, പുറത്തെന്റെ ഗെയിം കത്തി പടരുന്നുണ്ടാവും.
ഞാൻ തേങ്ങ തിരുവുന്നതൊക്കെ സൂപ്പറായിട്ട് മനസ്സിലായോ? ജയിലിൽ പോയിട്ട് ഞാൻ ഇതാക്കുന്നതൊക്കെ മനസ്സിലായി. നമ്മളവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതായിരിക്കില്ല പുറത്ത് കിടക്കുന്നത്, നമ്മൾ ചിന്തിക്കുന്ന ഓപ്പോസിറ്റ് ആയിരിക്കും പുറത്ത് വെക്കുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എനിക്ക് പല ഈ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനെ പോയി കണ്ടിട്ട് അവരുടെ അടുത്ത് നമ്മുടെ വീഡിയോയിൽ ക്യാമറയിലും അല്ലാണ്ട് അവർ പറയും എക്സ്പീരിയൻസ്. അപ്പോൾ അതിനകത്ത് അശ്വിൻ പറഞ്ഞൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അശ്വിൻ കഴിഞ്ഞ സീസൺ 4 അശ്വിനെ അറിയാമോ? അശ്വിൻ പറഞ്ഞതാണ് ക്യാമറ നമ്മുടെ ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞു, ചേച്ചി നമ്മൾ വിചാരിക്കും നമ്മളവിടെ എന്തോ സംഭവമാണെന്ന്, നമ്മൾ ഓറിയന്റ് ചെയ്താണ് എല്ലാം പോണെന്ന് വിചാരിക്കും, പക്ഷെ ഒന്നും അല്ലെന്ന് പുറത്തിറങ്ങുമ്പോഴേ മനസ്സിലാവുള്ളൂ. അതാണ് അവസ്ഥ. അതിന് കുറച്ച് പേരൊക്കെ വിചാരിക്കണം സത്യമായിരിക്കും കേട്ടോ, അവരെ ഓറിയന്റ് ചെയ്തായിരിക്കും ബിഗ് ബോസ് പുറത്ത് പോകുന്നത്, ശരിയായിരിക്കും. പക്ഷെ ചിലവർ മിക്കവരും വിചാരിക്കണോ എൻ്റെ ഇത് കാണിക്കുമായിരിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ശരണ്യ ഗെയിം പിടിക്കാൻ തോന്നുന്നു, ശരണ്യക്ക് ഗെയിം കിട്ടുന്നില്ല. ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, ശരണ്യയുടെ ഗെയിം അങ്ങോട്ട് ഗെയിമിലേക്ക് ശരണ്യ വരുന്നില്ല, വരാത്ത പോലെ തോന്നി. അപ്പം പലരും ശരണ്യനെ ഇങ്ങനെ ഒരു നോമിനേഷൻ ഫാക്ടറായിട്ട് കൂടെ നിർത്തുന്ന പോലെ തോന്നുന്നുണ്ട്, പുതിയ വന്ന വൈൽഡ് കാർഡുകളും. അപ്പോൾ അങ്ങനെ നമുക്ക് തോന്നും നമ്മളവിടെ പുറത്ത് ഭയങ്കരമായിരിക്കും. പക്ഷെ നിങ്ങളെല്ലാവരും ബിഗ് ബോസിൽ പോയി നോക്ക്, നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ തോന്നും. അതായത് നമ്മളെന്തോ പുറത്ത് ഭയങ്കരമായിരിക്കും, നമ്മൾ ഓറിയന്റ് ചെയ്തായിരിക്കും പോകണം, നമ്മളായിരിക്കും വില്ലൻ, നമ്മളായിരിക്കും ഹീറോ, നമ്മളായിരിക്കും സൈഡ്. പക്ഷെ ഒന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ നമ്മൾ സ്ക്രീനിൽ പോലും ഉണ്ടാവില്ല, ചിലപ്പോൾ നമ്മളെ കാണിക്കുന്ന പോലും ഉണ്ടാവില്ല. മനസ്സിലായി? അപ്പോൾ അശ്വിൻ പറഞ്ഞത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ ഒരിക്കലും എപ്പോഴും നമ്മൾ മെയിൻ ആവാൻ വേണ്ടി നമ്മൾ വിചാരിക്കും, പക്ഷെ മെയിൻ ആവത്തില്ല. ചിലപ്പം അവിടെ അവിടെ ഈച്ചടിച്ച് നിൽക്കുന്നവരായിരിക്കും ചിലപ്പോൾ മെയിനായിട്ട് നിൽക്കും. അപ്പോൾ നമ്മളായിരിക്കും യവനായിരുന്നാ മെയിൻ റോള്, കണ്ടിട്ടൊന്നും തോന്നുന്നില്ലല്ലോ, മനസ്സിലായോ? അപ്പൊ ആ ഒരു ഷോക്കായിരിക്കും പുറത്ത് വന്നു കഴിയുമ്പോൾ. പിന്നെ കുറേയൊക്കെ കളിക്കുന്ന ആൾക്കാരെ നമുക്ക് മനസ്സിലാവും ഇയാളാണ് മിക്കവാറും. പക്ഷെ ഈ സീസണിനകത്ത് ഭയങ്കര പ്രയാസമാണ് കേട്ടോ പറയാൻ, ആര് കൊണ്ടുപോകുന്നുള്ളൂ, അൺപ്രഡിക്റ്റബിൾ ആയിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ബട്ട് നമുക്കൊരു ടോപ്പ് 5 ടോപ്പ് 10 ഒക്കെ നമുക്ക് പറയാൻ പറ്റും. ടോപ്പ് 10 ഒക്കെ നമുക്ക് ഇപ്പോഴേ പറയാൻ പറ്റും അല്ലെ? ഏകദേശം നമുക്ക് ഈ 19 പേരെ വെച്ചിട്ട് അടുത്ത രണ്ടാഴ്ചത്തെ കളിയും കൂടെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ടോപ്പ് 10 കിട്ടും. രണ്ടാഴ്ചയും കൂടെ കഴിയും. കാരണം എനിക്ക് വൈൽഡ് കാർഡ് ഗെയിമും കൂടെ കാണാം. അവർ ഈ പുറത്തുനിന്ന് വന്നിട്ട് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ട് കുറച്ച് കാണിക്കുന്നതല്ലേ. ഇനി ഒരാഴ്ചയും കൂടെ കഴിയുമ്പോഴേ ഇവരുടെ ശരിക്കുള്ള സ്വഭാവം പുറത്തേക്ക് ഇറങ്ങുള്ളൂ. ഇവരുടെ ആറ്റിറ്റ്യൂഡ് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഈ വൈൽഡ് കാർഡുകളുടെ ഒരാഴ്ച കഴിയണം. അപ്പോഴാണ് ഇവർ സിങ്കാവണത്. ഇതുവരെ ഇവരിങ്ങനെ പുറത്തുനിന്ന് വന്ന് നിൽക്കുന്ന നമ്മുടെ പ്രേക്ഷകരുടെ പ്രതിനിധികളായിട്ടാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഇവർ സിങ്കായി വരണമെങ്കിൽ ഒരാഴ്ചയും കൂടെ കഴിയും. അപ്പോഴേ നമുക്ക് ഏകദേശം ഒരു പിക്ചർ കിട്ടുള്ളൂ, ഇതിനകത്തുനിന്ന് ബെസ്റ്റ് ആരാണ് ടോപ്പ് 10-ൽ പോകാൻ. അപ്പൊ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ജാസ്മിനും ഗബ്രി എടുത്ത് എന്തായിരിക്കും ചോദിക്കുക, ഇത് തന്നെ ആവുമോ, ഗെയിം മാറ്റുമോ ബിഗ് ബോസ് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും? എനിക്കതറിയണം. നിങ്ങളും താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ ജാൻമണിയുടേത് ഞാൻ പറഞ്ഞ നോ എവിക്ഷൻ ആണ്, പോകത്തില്ല. ബട്ട് ഇവിടെ ജാൻമണിക്ക് എന്തെങ്കിലും ഒരു പണിഷ്മെന്റ് ഇനി എന്ത് പാടേ, ഇതിൽ കൂടുതൽ എന്ത് പണിഷ്മെന്റ് കൊടുക്കാനാണ്? എന്തൊക്കെ പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ അടുത്ത ആഴ്ച ജാൻമണി വീക്കായിരിക്കും, ജാൻമണിയുടെ ആഴ്ചയായിരിക്കും അടുത്ത ആഴ്ച. നോക്കാം കേട്ടോ, നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കണ്ട.
ജാൻമണിയുടെ ആഴ്ചയായിരിക്കും അടുത്ത ആഴ്ച, ഒന്നും പറയാനില്ല. പവർ ലേഡി, പവർഫുൾ, I am the power, ഞാനാണ് പവർ റൂമിലെ മഹാറാണി എന്നും പറഞ്ഞുകൊണ്ട് വരുമോ എന്ന് കണ്ടറിയാം. ജിൻഡോ മന്ത്രിയും കൂടെയാണ്, പുള്ളിക്കാരി മഹാറാണിയും ജിന്റോനെ മന്ത്രിയാക്കാനുമാണ് വെച്ചേക്കുന്നത്. കണ്ടറിയാം എന്തൊക്കെയാണെന്നുള്ളത്. നോമിനേഷനും ഉണ്ട്. നാളെ തൊട്ട് കളി വേറെയാണ്, നാളെ തൊട്ട് കളി വേറെയാണ് കേട്ടോ. വേറൊരു ഗെയിം നമുക്ക് എല്ലാവരുടെയും കാണാൻ പറ്റും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഫോർ എക്സാമ്പിൾ ശ്രീകുമാറിൻ്റെ ഗെയിം, അഭിഷേകിൻ്റെ, അതേപോലെ തന്നെ സായിയുടെ ഗെയിം, ഇതൊക്കെ നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന കുറച്ച് മത്സരാർത്ഥികളാണ്. സിബിൻ്റെ ഗെയിമിൽ പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല, ഇത് തന്നെ പുള്ളിക്കാരൻ കണ്ടിന്യൂ ചെയ്യും. പക്ഷെ അവിടെ മിണ്ടാതിരിക്കുന്ന കുറച്ച് പേരുടെ ഗെയിം ഇന്ന് മാറ്റിയാൽ, നാളെ മാറ്റിയാൽ അവർക്കൊരു രക്ഷയുണ്ട്. ഇല്ലെങ്കിൽ അവർ പതുക്കെ പതുക്കെ ബാക്കിലോട്ട് ബാക്കിലോട്ട് പോകും, കുറേ ആൾക്കാർ ഫ്രണ്ടിലോട്ട് കയറും. ഇങ്ങനെ പോയ രണ്ടഭികളും ഫ്രണ്ട്സ് ആവാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. അവർ തമ്മിലൊരു കുഴപ്പമില്ല, അതിൻ്റെ ഇടയിൽ കയറി ആരെങ്കിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാതിരുന്നാൽ മതി. അപ്പം ഗെയിമുകൾ ഭയങ്കരമായിട്ട് സിബിനൊക്കെ ഭയങ്കര ഗെയിം കളിക്കുന്നുണ്ട്, ഇടയിൽ നിന്ന് മാനിപ്പുലേറ്റിംഗ് ഗെയിം കളിക്കുന്നു. അൻസിബയെ പോലെ തന്നെയാണ് സിബിനും. എനിക്ക് രണ്ടുപേരും എനിക്ക് ഒരുപോലെ കേട്ടോ. എനിക്കങ്ങനെ ആൺകുട്ടികൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നല്ല സൂപ്പർ, പെൺകുട്ടികൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കുശുമ്പ്, അങ്ങനെയൊന്നുമില്ല. അൻസിബ കട്ടിലിരുന്ന് കളിക്കുന്ന അതേ ഗെയിം തന്നെയാണ്, അതിനെക്കാട്ടി നല്ല ഗെയിം, അതിനെക്കാട്ടി സൂപ്പർ കുത്തിത്തിരിപ്പാണ് നമ്മുടെ സിബിൻ കളിക്കുന്നത്. അയ്യോ, അവിടെ ഇരുന്ന് ഇവർ രണ്ടുപേരും, ഇവിടെ ഇരുന്ന് ഇവർ രണ്ടുപേരും കുറച്ചും കൂടെ എന്റർടൈൻമെന്റ് രീതിയിലാണ് സിബിൻ കളിക്കുന്നത്. അൻസിബ കുറച്ചും കൂടെ സീരിയസ് രീതിയിലാണ് കളിക്കുന്നത്. സിബിൻ കളിക്കുന്നത് ഇതിന്റെ തന്നെ വേറെ വേർഷനാണ്, എന്റർടൈൻമെന്റ് രീതിയിലാണ് സിബിൻ കളിക്കുന്നത്. കുറച്ചും കൂടെ ചിരിച്ച് കളിച്ച് മനസ്സിലാവത്തില്ല. ഇതിപ്പോ അൻസിബ പിന്നെ വില്ലത്തിയാണെന്ന് നമുക്ക് ഡയറക്റ്റ് തന്നെ മനസ്സിലാവും ലുക്കിലും, അവളെന്താ അങ്ങനെ സീരിയസ് ആയിട്ടാണ്. ഇതങ്ങനെയല്ല. സിബിൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ സിബിൻ്റെ അവിടെ ശത്രു മിത്രമൊന്നുമില്ല, എല്ലാവരും സിബിന് ഗെയിമേഴ്സാ. അൻസിബയ്ക്ക് അങ്ങനെയല്ല, അൻസിബയ്ക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ അൻസിബ ഇങ്ങനെ ചേർത്ത് വെക്കും. പ്രത്യേകിച്ച് ജാൻമണി, ഋഷി, അവർക്കെതിരായിട്ടൊന്നും പറയൂല, ബാക്കിയുള്ളവർക്ക് അഗൻസ്റ്റാണ് കളി. സിബിൻ അങ്ങനെയൊന്നുമില്ല, സിബിൻ എല്ലാവരെയും എടുത്തിട്ട് കളിക്കും, മനസ്സിലായ? ഇതാണ് വ്യത്യാസം. ഗെയിം ഓഫ് പാറ്റേൺ ഒന്ന് തന്നെയാണെന്നേ ഉള്ളൂ. അപ്പം അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് നോക്കാം ഇന്ന് ലാലേട്ടൻ വന്നിട്ട് എന്തൊക്കെയാ പറയാൻ പോകുന്നത്. ജാസ്മിന് ഗബ്രി അടുത്ത പ്രോമോയ്ക്ക് വേണ്ടി ഞാൻ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.